അസ്സലാമു അലൈക്കും. തുണികളെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഒന്ന് നേരം പുലർന്നപ്പോഴേക്കും നമ്മൾ ഇന്നലെ കേട്ട വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. പത്രത്തിലൂടെയും അതുപോലെ ന്യൂസിലൂടെയും ഇന്നലെ ഫുള്ള് ആ വാർത്തയായിരുന്നു, കുവൈറ്റില് ബിൽഡിങ്ങിന് തീ പിടിച്ച കാര്യം. ഏഹ് അതിൽ മലയാളികളും മറ്റു രാജ്യക്കാരൊക്കെ അതിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഏഹ് അപ്പം എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും. കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. ഏഹ് അപ്പോ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി വന്നവരാണ്. ഒരു നിമിഷം നേരം വെളുത്തപ്പോ അവര് ഈ ഭൂമിയിലില്ല. അതാണ് പറയുന്നത്, ഇത്രയ്ക്കുള്ളൂ മനുഷ്യന്റെ കാര്യം. ഏഹ് ഒറ്റ സെക്കൻഡ്, ഒറ്റ നിമിഷം മതി നമ്മളുടെ ജീവനൊക്കെ പെട്ടെന്ന് ഇല്ലാണ്ടായി പോകാൻ വേണ്ടിയിട്ട്. അപ്പോ സങ്കടകരമായ വാർത്തയാണ് നമ്മളെല്ലാവരും കേട്ടത്. ഏഹ് ആർക്കും ഇതുപോലത്തെ അപകടങ്ങളും പെട്ടെന്നുള്ള മരണങ്ങളൊക്കെ സംഭവിക്കാതിരിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ഏഹ് അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. ഏഹ് അതിൽ നമ്മ വാർത്തയിൽ കേട്ടു, നാട്ടിലേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് നിൽക്കുന്നവർ, ഏഹ് സ്വപ്നം കണ്ട് ഒരുപാട് അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഒരുങ്ങി നിൽക്കുന്നവരൊക്കെ ഇതിലുണ്ട്. എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.